നിങ്ങളുടെ കൂടെ ഓടാറുണ്ട്, കാലില്ലെന്ന് കരുതി നടക്കാറില്ല. എന്താണ് സാധനം?
പാമ്പോ?
പാമ്പോ?
ചെരുപ്പ്.
ചെരുപ്പ്.
കാലിലൊന്നും ഒന്നൂടെ, ഒന്നൂടെ.
നിങ്ങളുടെ കൂടെ ഓടാറുണ്ട്, കാലില്ലെന്ന് കരുതി നടക്കാറില്ല.
ചെരുപ്പ്. വാച്ചാണോ?
വാച്ചോ? വാച്ചിന് കാലുണ്ടല്ലോ, അത് കാലല്ലേ? അല്ല.
നിങ്ങളുടെ കൂടെ നമ്മുടെ കൂടെ ഓടും. വണ്ടി.
വണ്ടിയോ? വണ്ടിക്ക് ടയർ കാലല്ലേ?
നമ്മുടെ കൂടെ ഓടുന്ന
ഭയങ്കര ബുദ്ധിയാന്ന് തോന്നുന്നു. ഏകദേശം ചൂട് അടുത്തെത്തിയിട്ടുണ്ട്.
ആണോ? വാച്ച്. അപ്പോ
വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സൈക്കിള്.
സൈക്കിള്.
ആ.
അതിന് ടയറുണ്ടല്ലേ? ഇനി എന്താ പറയാ? ചാവി.
ചാവി.
അതൊക്കെ ഓടുന്നേ.
ഭയങ്കര ബുദ്ധിയാണല്ലേ ഈ കൊച്ചിന്? ബുദ്ധി വിമാനമാണ്. എന്തായാലും ആ വണ്ടിയായിട്ട് എല്ലായിടത്തും ആ സാധനത്തിന് ഒരു പേര് തന്നെ ആയിരിക്കും. ഇത്രയും ക്ലൂ തന്നില്ല, സിമ്പിൾ. ഏത് രാജ്യത്തായാലും ആ സാധനത്തിന് ആ പേര് തന്നെ ആയിരിക്കും.
ബ്രേക്കോ?
ബ്രേക്കോ? ഏ, കിറ്റ് തീർന്നോ? തീർന്നില്ലേ? ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. KADAL THONI എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഗിഫ്റ്റ് അടിപൊളിയൊക്കെ തരുന്നതായിരിക്കും. ക്യാഷ് പ്രൈസ് വരെ കിട്ടിയായിരുന്നു.
ഞാൻ കുറച്ചുകൂടെ ചിന്തിച്ചേനല്ലോ.
ഓക്കെ, എന്തായാലും ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ കിട്ടും കേട്ടോ. ശരി.